ലോകത്തെമ്പാടുമുള്ള സമാധാന പ്രേമികളെ ദുഃഖിപ്പിക്കുന്നു. ആ ദുഃഖത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പങ്കുചേരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ ചരിത്രത്തിൽ വ്യത്യസ്തനായൊരു സഭാ തലവനായി. ആഗോളവൽക്കരണ കാലത്തിൻ്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ വെല്ലുവിളികളോട് അദ്ദേഹം പ്രതികരിച്ച രീതി പോപ്പ് ഫ്രാൻസിസ് തന്നെ വ്യത്യസ്തനാക്കുന്നു. ക്രിസ്തുവിൻ്റെ വഴി പാവങ്ങളുടെ പക്ഷത്ത് അവരോട് കൈകോർത്ത് പിടിക്കലാണെന്ന് കരുതിയ മാർപ്പാപ്പയാണ് പോപ്പ് ഫ്രാൻസിസ്. അദ്ദേഹം പറഞ്ഞത് ഇന്നത്തെ ലോകത്ത് മൂലധനവാഴ്ചയുടെ കെടുതികളെ പറ്റിയായിരുന്നു. ഇന്നോളം ഒരു മാർപ്പാപ്പയും പറയാത്ത വ്യക്തതയോടുകൂടി അദ്ദേഹം പറഞ്ഞു, മൂലധനം എല്ലാവരോടും വിശ്വാസവഞ്ചന കാണിക്കും, ദുർബലരെയെല്ലാം അതിൻ്റെ ലാഭാർത്ഥി പക്ഷത്തേക്ക്. അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു, യുവാക്കളോടും വൃദ്ധന്മാരോടും മൂലധനം വിശ്വാസവഞ്ചന കാണിച്ചു, പ്രകൃതിയോടും സ്ത്രീയോടും അത് അങ്ങേയറ്റത്തെ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പറഞ്ഞ ഒരു മാർപ്പാപ്പയെ സ്വാഭാവികമായും ലോകത്തിലെ വലതുപക്ഷം ഭയപ്പെടുന്നു. ആ വലതുപക്ഷത്തിൻ്റെ നാവായി ലോകത്തറിയപ്പെടുന്ന അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തീവ്ര ഇടതുപക്ഷ ഭാഗത്തിൻ്റെ നാക്കായ നാവായ പോസ്റ്റ് ടി വി അന്നൊരിക്കൽ പറഞ്ഞു, വത്തിക്കാനിൽ ഒരു കമ്മ്യൂണിസ്റ്റ് കൊടിമുറിച്ചിരിക്കുന്നു. അത് കേട്ട് അക്ഷോഭ്യനായി അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. മാർപ്പാപ്പ പറഞ്ഞു, I am not a communist, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല. എന്നാൽ അവർ കമ്മ്യൂണിസ്റ്റുകാർ സത്യം പറഞ്ഞാൽ ഞാൻ പറയും അത് സത്യമാണ്. ഇങ്ങനെ പറഞ്ഞ ഈ മാർപ്പാപ്പയെ സ്വാഭാവികമായും ലോകത്തെ നീതിബോധമുള്ള എല്ലാ മനുഷ്യരും സ്നേഹിക്കും. ആ സ്നേഹം ഈ മാർപ്പാപ്പയോട് കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. ഗാസയിൽ ഇസ്രായേൽ സിയോണിസം നിഷ്കളങ്കരായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയപ്പോൾ ഈ മാർപ്പാപ്പ മൗനം പാലിച്ചില്ല. യുദ്ധത്തിൻ്റെ വിനാശകാരികളായ ശക്തികൾ ലോകത്തെ ഭയപ്പെടുത്തുമ്പോൾ യുദ്ധം തെറ്റാണെന്ന് പറയുവാൻ ആർജവം കാണിച്ചു ഈ മാർപ്പാപ്പ. തൻ്റെ ഒടുവിലത്തെ സന്ദേശത്തിൽ, ക്രിസ്മസ് സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു, ലോകത്തുള്ള എല്ലാ പാവങ്ങളെ ചൊല്ലി രാജ്യങ്ങൾ തോറുമുള്ള രാഷ്ട്രീയക്കാർ വ്യഥ കൊള്ളുന്ന ഒരു കാലം വരട്ടെ എന്ന് പറഞ്ഞു. മിനിഞ്ഞാന്ന് ഈസ്റ്ററിന് അദ്ദേഹം പറയുകയുണ്ടായി, എല്ലാ പാവങ്ങളെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക നീതിയെപ്പറ്റി കൂടി സഭയും വിശ്വാസവും പഠിക്കുവാൻ കാലമായി എന്ന് പറയുന്നത്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യത്യസ്തനായ ഒരു സഭാ തലവനായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ലോകത്തെവിടെയുമുള്ള നീതി ബോധമുള്ള മനുഷ്യർ ആ നിര്യാണത്തിൽ വേദനിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വലിയ മനുഷ്യൻ്റെ, മനുഷ്യസ്നേഹിയുടെ, ക്രിസ്തുവിൻ്റെ പാത പിൻപറ്റിയ വിപ്ലവകാരിയായ വിശ്വാസിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ അതുകൊണ്ടാണ് ചെങ്കൊടി താഴ്ത്തിപ്പിടിക്കാൻ മടിക്കാത്തത്.